ആ ഗേസ്, എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഞാനിങ്ങനെ വെറുതെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വന്ന ഉടനെ ദാ നമ്മൾ ഡോറ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഡോറ ഒന്ന് പുറത്ത് കൊണ്ടുപോയി, അവളെ ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി, ഒന്നും രണ്ടിനുമൊക്കെ പുറത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അവളെ കൊണ്ടുവരുന്നത്. അവളെ ഇതിലൊക്കെയാണ് അവൾ ഓടിച്ചാടി കളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ കുറച്ച് നേരം അരമണിക്കൂർ ഞാനിവിടെ അവളുടെ കൂടെ നിൽക്കും. ആൾ ഇച്ചിരി ഡേഞ്ചറാണ്. ചിലപ്പോഴൊക്കെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ഓടിച്ചെല്ലും, കുറച്ചൊന്ന് ഓടിച്ചെല്ലും. അപ്പം ഒരാളെ കടിക്കുകയും ചെയ്തു. അപ്പോൾ അത് കാരണം അവളെ കൂടെ ആരെങ്കിലും വേണം പുറത്തിറക്കുമ്പോഴത്തേനും. പിന്നെ ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇതൊക്കെയാണ് ഞങ്ങൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണത് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇതേണ്ട, അപ്പോൾ ഇവിടെ നമ്മളൊരു തെങ്ങ്, ഒരു ഉണക്കത്തേങ്ങ വേണ്ട, കണ്ട ഇവിടെ ഒരു ഉണക്കത്തേങ്ങ നിൽപ്പുണ്ട്. ഞാൻ എന്നും നോക്കും കേട്ടോ, ആ ഉണക്കത്തേങ്ങ വീണോന്ന്. കണ്ടത് കണ്ടാ, ആ തേങ്ങ ഞാൻ എന്നും നോക്കും വീണോ വീണോന്ന്. അതുകൊണ്ട് ഉറയും കൊണ്ട് വരുമ്പോൾ ഞാൻ പിന്നെ ഈ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വന്ന് നോക്കും തേങ്ങ വല്ലതും കിടപ്പുണ്ടോ. രണ്ട് മൂന്ന് തേങ്ങയുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് വാഴത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു വാഴ ഇവിടെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ കണ്ട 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 ഒരു വാഴ അവിടെ ഒടിഞ്ഞ് കിടക്കുക കണ്ട. അതിൽ വാഴക്കൊലയുണ്ട്. അങ്ങനെ ഡോറാ ഇവിടെ ഒരു മിനിറ്റ്, ആള് വരുന്നു. ഇവിടെ.